കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. വേദനിക്കുന്നവർക്കെന്നും ആത്മധൈര്യത്തിനഭിഷേകം, വചനത്തിനഭിഷേകം, ആത്മസൗഖ്യത്തിനഭിഷേകം. വരുവിൻ നിങ്ങൾ യേശുവിൻ സന്നിധേ, അവനേകും സാന്ത്വനം. കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാ.
അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
യേശുവേകിടും അഭിഷേകം Santhwanabhishekam. യേശുവേകിടും അഭിഷേകം
Santhwanabhishekam.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യ കാരുണ്യമേ.
ചേർന്ന് പാടാം.
ഓ ദിവ്യമാം സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ.
തിരുവത്താഴമേശയിലെ സമ്മാനമേ,
തിരുവത്താഴമേശയിലെ സമ്മാനമേ.
ഓ ദിവ്യമാം സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ, ആരാധന പാടാം മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ.
കരങ്ങൾ വീശി പാടാം, കരങ്ങൾ വീശി.
ആരാധന പാടാം മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ. ആരാധന പാടാം മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. കർത്താവേ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ആരാധിക്കുന്ന ദൈവമേ, ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തുതിക്കട്ടെ. Hallelujah, hallelujah. ദിവ്യകാരുണ്യ ഈശോയെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ മഹത്വപ്പെടുത്തുന്ന കർത്താവേ, അങ്ങയുടെ മഹനീയമായ സാന്നിധ്യത്തെ ഓർത്ത് നന്ദി പറയുന്നു. യേശുവേ, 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 യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, ദൈവ തിരുസന്നിധിയിൽ പറയുന്നതും ചെയ്യുന്നതും, the words and deeds, നമ്മുടെ ചൊല്ലലും ചെയ്യലും അതീവ സ്നേഹത്തോടെ ആയിരിക്കണം. ദൈവത്തിന് റീഡ് ചെയ്യാൻ പറ്റുന്ന ഫോർമാറ്റിലാണ് നമ്മൾ ദൈവമഹത്വത്തിൻ്റെ പ്രാർത്ഥനയും പ്രയോഗവും നിർവഹിക്കേണ്ടത്. അതിനേറ്റവും നല്ല റീഡബിളായിട്ടുള്ളത്, ഈസി റീഡിങ് വരണത് ദൈവസ്നേഹത്തോടെ ചൊല്ലുമ്പോഴും ചെയ്യുമ്പോഴും ആണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം പരിശുദ്ധ അമ്മയും സക്രിയായും രണ്ടുപേർക്കും എവിടും ദൈവം സംസാരിക്കുന്നുണ്ട്. ആദ്യം സംസാരിക്കണത് ദൈവമാണ്. ഇവരുടെ റെസ്പോണ്ട് ചെയ്യണതാണ് ഇവരുടെ ഒരു പങ്കെന്ന് പറയണത്. ഇപ്പം സക്രിയായോട് ദൈവം പറഞ്ഞു, നിൻ്റെ പ്രാർത്ഥന ദൈവം ശ്രവിച്ചിരിക്കുന്ന. ദൂതൻ മുഖേന പറഞ്ഞത്, നിൻ്റെ ഭാര്യ ഗർഭം ധരിച്ച് നിനക്കൊരു കുഞ്ഞിനെ തരും. അപ്പോൾ അതൊരു വാഗ്ദാനമാണ്. വാക്കിൻ്റെ ഉള്ളിലെ ദാനം വെച്ച് ദൈവം നമുക്ക് തരുന്നതാണ് വാഗ്ദാനം. നമ്മൾ എന്നിട്ട് ഈ വാക്കിൻ്റെ ഉള്ളിലെ ദാനം നമ്മൾ പ്രാപിക്കുകയാണ് ചെയ്യണത്. അങ്ങനെയാണ് ദൈവവചനം നമ്മൾക്ക് പ്രയോജനപ്പെടുന്നത്. ഇപ്പം ഹെബ്രായർ 4:2 നമ്മൾ വായിക്കുന്നുണ്ട്, അവർ കേട്ട വചനം അവർക്ക് പ്രയോജനപ്പെട്ടില്ല, കാരണം അവരതിൽ വിശ്വസിച്ചില്ല. അപ്പം വാഗ്ദാനം പ്രാപിക്കുന്നത് വിശ്വാസത്താലാണ്. വാക്കിൻ്റെ ഉള്ളിലെ ദാനം നമ്മൾ പ്രയോജനപ്പെടുത്തുന്നത്, അനുഭവേദ്യമാക്കുന്നത് വിശ്വാസത്താലാണ്.
വിശ്വാസത്തിൻ്റെ ഡിഗ്രി ഓരോ വ്യക്തി ദൈവവുമായിട്ട് വിശ്വാസത്തിൽ സ്ഥാപിക്കുന്ന ബന്ധം അത് പുഷ്കലമായി വളരുന്നതനുസരിച്ച് ക്രമേണ പ്രത്യാശയിലേക്കും ദൈവസ്നേഹത്തിലേക്കുമൊക്കെ ആ ബന്ധം വളർന്നു വരും. ഇതൊക്കെ നമ്മളെ പെട്ടെന്ന് വാഗ്ദാനം പ്രാപിക്കുന്നതിനുള്ള സഹായമായി തീരുകയും ചെയ്യും. ഇപ്പോൾ ഇത് ഉദാഹരണത്തിന്, ഇപ്പോൾ സക്കറിയായോട് ദൈവം നിൻ്റെ പ്രാർത്ഥന കേട്ടു, നിൻ്റെ ഭാര്യ ഗർഭം ധരിച്ച് ഒരു കുഞ്ഞിനെ പ്രസവിക്കുമെന്ന് പറയുമ്പോൾ അങ്ങനെയുള്ള വാഗ്ദാനങ്ങളോട് സക്കറിയ പുരോഹിതൻ പ്രതികരിക്കുന്നത് വിശ്വാസത്തിൻ്റെ ഒരു അടിസ്ഥാനത്തിലല്ല ശരിക്കും. കാര്യം സക്കറിയ പുരോഹിതൻ ഉടനെ പറയും, ഇത് ഞാൻ എങ്ങനെ അറിയുമെന്നാണ് ചോദിക്കണം. ഞാൻ എങ്ങനെ അറിയും? എന്താണ് അറിയാതിരിക്കാനുള്ള കാരണം? ഞാൻ വൃദ്ധനാണ് എന്ന് പറയും, എൻ്റെ ഭാര്യ വന്ധ്യയാണെന്ന് പറയും. ഇപ്പം രണ്ട് കാര്യങ്ങൾ പറയും. അപ്പോൾ ദൂതൻ പറയും, വാഗ്ദാനമാണ്, ഇതൊരു കാലമാകുമ്പോൾ അത് നിറവേറും, പക്ഷേ നീ അതിൽ അവിശ്വസിച്ചു, അതുകൊണ്ട് നിൻ്റെ നാവിന് ചലിക്കത്തില്ല, നീ മൂകനായി തീരുമെന്ന് പറഞ്ഞു. ഞാനിതിങ്ങനെ പറയണമെന്ന കാര്യം, ഏതാണ്ട് സെയിം വിഷയമാണ് പരിശുദ്ധ അമ്മയോടും ദൂതൻ പറയുന്നത്. മറിയമേ, നീ ഭയപ്പെടേണ്ട, നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. ലൂക്ക 1:34. അപ്പോൾ അമ്മയും പറയണത് ഏതാണ്ട് സക്കറിയ പുരോഹിതൻ പറഞ്ഞ അതേ വാക്ക് തന്നെയാണ്. ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. അതിനെയല്ലേ സക്കറിയായും പറഞ്ഞത്, ഞാനിതെങ്ങനെ അറിയുമെന്ന്. രണ്ടുപേരും പറഞ്ഞത് ഒറ്റ കാര്യമാണ്. രണ്ടുപേരും ഒരേ സെൻറ്റൻസ് ഉപയോഗിക്കുമ്പോൾ ഒരാളോട് നീ ഭാഗ്യവതിയാണെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? എലിസബത്ത് അമ്മയെ കണ്ടപ്പോൾ എലിസബത്ത് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു പറഞ്ഞു, കർത്താവ് നിന്നോട് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ച നീ ഭാഗ്യവതിയെന്ന്. അതാണ് ലൂക്കാ 1:45. അപ്പോൾ ഇവിടെ എവിടെയോ ഒരു ചെറിയ വിഷയം നമ്മൾ കവർ ചെയ്ത് കിടക്കുന്നുണ്ട്. അതാണ് നമ്മുടെ ധ്യാനത്തിൻ്റെ ഒരു വിഷയം. രണ്ടുപേരോടും പറഞ്ഞത് ഒരു കാര്യം, രണ്ടുപേരും പ്രതികരിച്ചത് ഒരുപോലെ. പിന്നെ എങ്ങനെയാണ് ഒരാളോട് മിണ്ടണ്ടെന്ന് പറയുകയും അവൻ്റെ സംസാര പ്രാർത്ഥനാശേഷി ഒക്കെ തിരിച്ചെടുക്കുകയും ഒരാളോട് ഭാഗ്യവതി എന്ന് പറയുകയും ചെയ്യണത്? കാരണം മനുഷ്യരിലുള്ളത് എന്താണെന്ന് അവന് അറിയാമായിരുന്നു. ലൂക്ക 2:25. അപ്പം മനുഷ്യരിലുള്ളത് എന്തെന്ന് അവനെ അറിയാമായിരുന്നു. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മനുഷ്യരിൽ എന്തുണ്ടാകണം, മനുഷ്യരിൽ എന്താണ് ഉണ്ടാവേണ്ടത് എന്ന് ചോദിച്ചാൽ വിശ്വസിക്കുന്ന സ്നേഹം ഉണ്ടാകണം. കേവല സ്നേഹമല്ലത്. ശരിക്കും പരിശുദ്ധ അമ്മയിലുണ്ടായിരുന്നത് 1 കൊരിന്ത്യർസിൻ്റെ 13:7. എന്താണ് 1 കൊരിന്ത്യർസ് 13:7? സ്നേഹം സർവ്വതും വിശ്വസിക്കുന്നു. വിശ്വാസം മാത്രമല്ല, നമ്മൾ പറയുന്ന കേവല വിശ്വാസം മാത്രമല്ല, അമ്മയുടെ വിശ്വാസമൊക്കെ ഒരു സ്നേഹത്തോടെയുള്ള വിശ്വാസമാണ്. ഈ സ്നേഹത്തോടെയുള്ള വിശ്വാസം പ്രയോഗിക്കുമ്പോഴാണ് നമുക്ക് വാഗ്ദാനം പ്രാപിക്കണതും വചനം നമുക്ക് അനുഭവവേദ്യമാകണതും. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലവനായ ഈശോ, അങ്ങയുടെ വചനങ്ങൾ ഓരോന്നും പരിശുദ്ധ അമ്മയെപ്പോലെ സ്നേഹത്തോടെ വിശ്വസിക്കാൻ ഞങ്ങൾക്ക് പ്രത്യേക അഭിഷേകം നൽകണമേ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം.
യേശുവേ നന്ദി,
Hallelujah,
hallelujah.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ, അതിശക്തമായി സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, Hallelujah.
hallelujah. കർത്താവായ ദൈവമേ, ഞങ്ങളിൽ വിശ്വാസം ശക്തിയായി അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ,
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ മഹത്വം, യേശുവേ ആരാധന.
യേശുവേ, hallelujah, hallelujah,
hallelujah.
Hallelujah, hallelujah, hallelujah.
കരമുയർത്തി മനമുയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ.
യേശുവേ
നമ്മുടെ ജീവിത അവസ്ഥകളിലേക്ക് നിറയട്ടെ കർത്താവെ.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ആത്മാവിന് നിറവ് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ നന്ദി.
Hallelujah, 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 hallelujah.
hallelujah.
കരങ്ങളടിച്ചുകൊണ്ട് കർത്താവേ, ഞങ്ങളുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തണമേ. കർത്താവേ, ഞങ്ങളിൽ ദൈവിക അനുഗ്രഹങ്ങൾ വർഷിക്കണമേ, കൃപകൾ വർഷിക്കണമേ. ഈ ശുശ്രൂഷ വ്യത്യസ്ത ഭൂഖണ്ഡങ്ങളിൽ പ്രാർത്ഥിക്കുന്നവരുണ്ട്, നിയോഗങ്ങൾ സമർപ്പിക്കുന്നവരുണ്ട്. അവരെല്ലാം വിശ്വാസത്തിൽ ശക്തിപ്പെടുത്തണമേ.
കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു.
എല്ലാവരും
കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു. കാണാത്ത കാര്യങ്ങൾ കൺമുൻപിലെന്ന പോൽ വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ.
എല്ലാവരും
കാണാത്ത കാര്യങ്ങൾ കൺമുൻപിലെന്ന പോൽ വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ.
കരങ്ങൾ ഉയർത്തി
കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു. കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. Hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
കർത്താവായ ദൈവമേ, അവിടുത്തെ സാന്നിധ്യം ഞങ്ങളുടെ മേൽ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവെ, യോഹന്നാൻ 11:40 പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി, സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു.
വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവത്തിൻ്റെ മഹത്വം അടയാളമായി, അനുഗ്രഹമായി, സൗഖ്യമായി, അഭിഷേകമായി ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോ മക്കൾക്കും നിറയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
Hallelujah, hallelujah, hallelujah.
അഗ്നിയിൻ നാളങ്ങൾ വെള്ളത്തിനോളങ്ങൾ എന്നെ തകർക്കുവാൻ സാധ്യമല്ല.
ചേർന്ന് പാടാം
അഗ്നിയിൻ നാളങ്ങൾ വെള്ളത്തിരോളങ്ങൾ എന്നെ തകർക്കുവാൻ സാധ്യമല്ല.
അഗ്നിയിലിറങ്ങി വെള്ളത്തിൽ നടന്ന് കൂടെ വരുവാൻ യേശുവുണ്ട്.
എല്ലാവരും.
അഗ്നിയിലിറങ്ങി വെള്ളത്തിൽ നടന്ന് കൂടി വരുവാൻ യേശുവുണ്ട്.
കരങ്ങൾ ഉയർത്തി
കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു. കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു.
എല്ലാവരും. Hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി.
കർത്താവായ ദൈവമേ, അവിടുത്തെ സാന്നിധ്യം കൊണ്ട് നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവേ, അങ്ങ് അഭിഷേകം ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ആത്മാവിൽ നിറവ്
ഹല്ലേലൂയ,
യേശുവേ ആരാധന.
നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ബന്ധങ്ങൾ അഴിക്കുന്നവനെ, കെട്ടുകൾ പൊട്ടിക്കുന്നവനെ, അങ്ങയുടെ തിരുനാമത്തിന് മഹത്വം.
ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
ആരാധന,
യേശുവേ ആരാധന, യേശുവേ മഹത്വം.
യേശുവേ
Hallelujah.
ആരാധന.
ആരാധന.
Thank you Jesus.
Praise the Lord. പ്രിയമുള്ളവരെ, ദൈവസ്നേഹത്തിൻ്റെ വിശ്വാസ സ്നേഹ നിമിഷങ്ങളിലാണ് നമുക്ക് അടയാളങ്ങൾ ലഭിക്കണത്. സക്കറിയാക്ക് അടയാളം ലഭിച്ചത്, പരിശുദ്ധ അമ്മയ്ക്ക് അടയാളം ലഭിച്ചത് ഒന്നെങ്കിൽ വിശ്വാസത്തിൻ്റെ ഒരു മുഹൂർത്തത്തിൽ, അല്ലെങ്കിൽ ദൈവസ്നേഹത്തിൻ്റെ മുഹൂർത്തത്തിൽ. ഇതുപോലെ അടയാളം ലഭിച്ച അനുഭവങ്ങളാണ് സാക്ഷ്യങ്ങൾ. നമുക്ക് ദൈവസ്നേഹത്തിൻ്റെ ഒരു സാക്ഷ്യം പ്രാർത്ഥനാപൂർവ്വം ശ്രമിക്കാം.
എൻ്റെ പേര് ആലീസ് ബിജു. പീരുമേട്, ഇടുക്കി ജില്ലയിൽ പീരുമേട്ടിലാണ് എൻ്റെ വീട്. ഞാൻ കഴിഞ്ഞ ഡിസംബറിൽ 2018 ഡിസംബറിൽ ഇവിടെ വരികയും പ്രാർത്ഥിച്ചിട്ട് പോവുകയും ചെയ്തു. അത് കഴിഞ്ഞ് 2019 ജനുവരി മാസം 7-ാം തീയതി വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടിയിൽ ഞാൻ 6 നിയമങ്ങൾ വെച്ചു. എനിക്ക് 5 സാധിച്ചു കിട്ടി. എനിക്ക് എൻ്റെ കാലിലൊരു സെപ്റ്റിപ്പിന് കൊള്ളുകയും അത് റിയാക്ഷനായി കാലിൻ്റെ മുട്ട് വരെ നീര് വെക്കുകയും ചെയ്തു. പല ആശുപത്രികളിലും പോയി ഇറങ്ങി. എങ്കിലും ഡോക്ടർമാർ കാല് മുറിച്ച് കളയണമെന്ന് പറഞ്ഞു. 2.5 വർഷത്തോളം ഞാൻ ആശുപത്രി കയറി ഇറങ്ങി. അത് കഴിഞ്ഞ് എൻ്റെ കൂട്ടുകാരി എന്നെ വിളിച്ചുകൊണ്ട് ഇവിടെ വന്നു. പറഞ്ഞു, ആലീസൻ ഞങ്ങളൊരു പള്ളിയിൽ പോകുന്നുണ്ട്, അവിടെ വരികയാണെങ്കിൽ ഒന്ന് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ആലീസിൻ്റെ കാല് കരിയും എന്ന് പറഞ്ഞു. എൻ്റെ കാലിനകത്ത് വലിയ വ്രണമായിരുന്നു. എന്നിട്ട് ഞാൻ ആ കൂട്ടുകാരിയോട് കൂടി വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി 3 മാസം കൊണ്ട് എൻ്റെ കാല് കരിഞ്ഞു. എനിക്ക് ഇവിടുന്ന് തന്ന ഉപ്പിട്ട് കാലിൽ കഴുകി തൈലം തേച്ച് പൊതിഞ്ഞ് കെട്ടി കിടക്കാൻ ഇവിടുന്ന് എന്നോട് കൗൺസിലിങ്ങിന് പറഞ്ഞു. ഞാനതുപോലെ തന്നെ ചെയ്തു. 3 മാസം കൊണ്ട് എൻ്റെ കാല് കരിഞ്ഞു. അമ്മയും തിരുക്കുമാരനും എനിക്ക് സാധിച്ചതെന്ന് എല്ലാ അനുഗ്രഹങ്ങൾക്കും ആയിരം ആയിരം നന്ദി പറയുന്നു.
Santhwanabhishekam.
പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ സാക്ഷ്യങ്ങളെല്ലാം കേൾക്കുമ്പോഴേ നിങ്ങൾക്ക് ദൈവത്തോട് സ്നേഹം ഉണ്ടാകണം. കേവല വിശ്വാസത്തിൻ്റെ അപ്പുറത്ത് നമ്മുടെ ചെയ്തികൾ, നമ്മളൊരാളോട് ക്ഷമിക്കുകയാണെന്ന് വിചാരിച്ചോ, അപ്പോഴും ദൈവത്തോട് നമ്മൾ പറയണം, കർത്താവെ, ഞാൻ ഈ വ്യക്തിയോട് ക്ഷമിക്കണം, അത് നിന്നെ പ്രതി, നിന്നോടുള്ള സ്നേഹത്തെ പ്രതി. ഇങ്ങനെ ഈച്ച് ആൻഡ് എവറിത്തിങ്. നിൻ്റെ ഭർത്താവിനോ അല്ലെങ്കിൽ ആർക്കെങ്കിലും അടുപ്പമുള്ളവർക്ക് വേണ്ടിയോ അല്ലെങ്കിൽ പ്രത്യേക സാഹചര്യത്തിൽ നീ ആർക്കെങ്കിലും ഒരു ത്യാഗം അനുഭവിക്കേണ്ടി വന്നാൽ അതെല്ലാം ദൈവസ്നേഹത്തെ പ്രതി കാഴ്ചവെക്കുമ്പോഴാണ് സ്നേഹത്തിൽ ദൈവം മഹത്വപ്പെടുമ്പോൾ നമ്മളെ സ്നേഹത്തിൽ വളരും.
ദിവ്യകുർബാനയുടെ ആരാധന ആരംഭിക്കുകയാണ്. ആരാധന സമയത്തും ദൈവസ്നേഹത്തിൽ വളരാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, സ്നേഹത്തിലാണ് നിൻ്റെ സാന്നിധ്യം ഞങ്ങൾക്കിവിടെ സംലഭ്യമായിരിക്കുന്നത്. വേറെ ഒരു റീസണുമില്ല. നീ ദിവ്യകുർബാനയിൽ കഴിഞ്ഞ 2000 വർഷമായിട്ട് ജനരാശിയുടെ കൂടെ ഇത്രയും എളിമയുള്ളവനായിട്ട് നിന്നെ തന്നെ സമർപ്പിച്ച് സംലഭ്യനാക്കിയതിന് സ്നേഹമല്ലാതെ വേറെ ഒരു റീസണുമില്ല. കർത്താവെ, നിൻ്റെ സ്നേഹം തിരിച്ചറിയാൻ കഴിയാത്തതാണ് ഒരു ആധ്യാത്മികമായ ദുരന്തം എന്ന് ഞങ്ങൾ കരുതുന്നു. കർത്താവ്, ഈ ആരാധനയിൽ പങ്കെടുക്കുന്നവരെ, ദിവ്യകുർബാന നിന്നെ കാണുന്നവർക്കെല്ലാം കർത്താവെ നിൻ്റെ സ്നേഹത്താൽ അവരെ നിറക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ശ്രുതികട ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി,
കരങ്ങൾ
Hallelujah,
യേശുവേ നന്ദി,
ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ.
hallelujah,
യേശുവേ നന്ദി, യേശുവേ
Hallelujah,
hallelujah, hallelujah, hallelujah.
നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah.
കർത്താവേ, ദൈവസ്നേഹത്താൽ ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah.
ആരാധന പാടാം മാലാഖമാരൊപ്പം ജീവന്റെ
കരങ്ങൾ വീശി കർത്താവിനെ വാഴ്ത്തിപ്പാടുകയാണ്.
നിന്റെ
തിരുഭോജ്യമേ.
എല്ലാവരും ചേർന്ന്
ആരാധന
ആരാധന പാടാം മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ.
ജീവൻ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കർത്താവെ, ഞങ്ങൾ ദരിദ്രരാകുന്നത് നിൻ്റെ സ്നേഹം തിരിച്ചറിഞ്ഞ് നിനക്ക് പ്രതിസ്നേഹം ഞങ്ങൾ വാക്കിലും പ്രവൃത്തിയിലും കർത്താവെ പ്രകടിപ്പിക്കാൻ കഴിയാത്തവരായി തീരുമ്പോഴാണ്. കർത്താവ്, ഈ ആരാധനയിൽ പങ്കെടുക്കുന്ന ഓരോ മക്കൾക്കും അങ്ങനെ സ്നേഹത്തിൻ്റെ സമർത്ഥം തിരിച്ചറിയുവാനും അത് സമർത്ഥമായി നൽകുവാനും നൽകിക്കൊണ്ട് അവർ ജീവനിൽ സമർത്ഥമായി അഭിഷിക്തരാകാൻ വേണ്ടി ഇടയാക്കണമേ. ശ്രുതികട
യേശുവേ നന്ദി, യേശുവേ നന്ദി,
ഹല്ലേലൂയ, ഹല്ലേലൂയ, hallelujah,
യേശുവേ നന്ദി.
യേശുവേ നന്ദി,
ഹല്ലേലൂയ.
hallelujah, hallelujah.
യേശുവേ സ്തുതി.
യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
ആരാധന പാടാം മാലാഖമാരൊപ്പം
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ
ജീവൻ
ജീവന്റെ തിരുഭോജ്യമേ.
സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആരാധന പാടാം
ഈശോയെ ശുശ്രൂഷയിൽ അഭിഷേകം ചൊരിയണമേ.
ആരാധന
കർത്താവെ
മാലാഖമാരൊപ്പം
ജീവൻ.
സൗഖ്യപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ജീവന്റെ തിരുഭോജ്യമേ.
കർത്താവെ, ഹൃദയത്തിൻ്റെ അഗാധങ്ങളിൽ നിന്നാണ് ഞങ്ങൾ നിന്നെ സ്നേഹിക്കാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ ഞങ്ങൾക്കത് പ്രകടിപ്പിക്കാൻ അത്രയും ഞങ്ങൾക്ക് പറ്റണില്ല കർത്താവെ.
കർത്താവെ, അങ്ങയുടെ പ്രത്യേകമായ കൃപയാൽ ഈ ആരാധനയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും കർത്താവെ, നിന്നെ സ്നേഹിക്കാനുള്ള ഒരു പ്രത്യേക പുതിയ ഹൃദയം അങ്ങ് നൽകണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിന്നെ സ്തുതിക്കുന്ന. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. കർത്താവേ, പുതിയൊരു ചൈതന്യം, പുതിയൊരു അഭിഷേകം
ജീവന്റെ
ഞങ്ങൾക്ക് നൽകണമേ. ഈശോയെ സ്പർശിക്കണമേ, ഈശോയെ സ്പർശിക്കണമേ, ഈശോയെ സ്പർശിക്കണമേ, സംരക്ഷിക്കണമേ,
കർത്താവ്, ജീവിതത്തിൻ്റെ സങ്കടങ്ങൾ കൊണ്ട് നിൻ്റെ സ്നേഹം തിരിച്ചറിയാൻ പറ്റാത്തവരുണ്ട്. കർത്താവ്, ജീവിതത്തിൻ്റെ പ്രയാസങ്ങളും രോഗങ്ങളും കാരണം ഉറക്കം പോലും വരാത്തവർ എങ്ങനെ നിൻ്റെ സ്നേഹം തിരിച്ചറിയും? കർത്താവ്, അവർക്കെല്ലാം വേണ്ടി ഞങ്ങൾ സ്നേഹത്തോടെ പ്രാർത്ഥിക്കുന്നു. ആരെങ്കിലും അവരുടെ ജീവിതത്തിൻ്റെ സമ്മർദ്ദം കാരണം അങ്ങേ തിരിച്ചറിയാൻ കഴിയാതെ വന്നിട്ടുണ്ടെങ്കിൽ ഈ ആരാധനയുടെ ശക്തിയാൽ കർത്താവ് അവരെന്ത് സഹനമാണ് അനുഭവിക്കുന്നത് ആ മേഖലകളിലെ കർത്താവ് വിടുതലും സൗഖ്യവും നൽകിക്കൊണ്ട് അങ്ങനെ സ്നേഹം അനുഭവിക്കുവാൻ അടയാളം നൽകണമേ. സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ. കർത്താവേ സ്പർശിക്കണമേ. കർത്താവേ, ജീവിത ദുരിതങ്ങൾ കഴിയുന്നവരെ ആശ്വസിപ്പിക്കണമേ.
ജീവന്റെ തിരുഭോജ്യമേ,
യേശുവേ, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ സ്പർശിക്കണമേ.
ആരാധന പാടാം മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ.
കണ്ണുകളടച്ച് കൈകൾ കൂപ്പി കർത്താവിൻ്റെ ആശീർവാദം സ്വീകരിക്കുകയാണ്. ഈ ആശീർവാദത്തിനായി ദിവ്യകുർബാന ഉയർത്തുമ്പോൾ ഞങ്ങളുടെ മനസ്സിലൊന്ന് മാത്രമേ ഉള്ളൂ. ഈ നിമിഷം നിങ്ങൾ ഈ ആരാധനയിൽ പങ്കെടുക്കുന്നവർ ജീവിതത്തിൻ്റെ മണ്ഡലങ്ങളിലെ ഹൃദയത്തിൻ്റെ അഗാധങ്ങളിലെ കർത്താവിൻ്റെ സ്നേഹം അനുഭവിക്കണം. കർത്താവെ, ഞങ്ങൾ ആരെല്ലാം ആർക്കെല്ലാം വേണ്ടി ഈ ആരാധന ഓരോ മീഡിയ മാധ്യമങ്ങളെല്ലാം എപ്പോഴെല്ലാം ഈ ആരാധനയുടെ ആശീർവാദം കൂടുന്നുവോ കർത്താവെ, അപ്പോഴെല്ലാം കുടുംബത്തിലായാലും വീട്ടിലായാലും ഒരിടങ്ങളിലായാലും എവിടെയെല്ലാം ആരെല്ലാം എപ്പോഴെല്ലാം ഈ ആരാധനയിൽ പങ്കെടുക്കുന്നു അപ്പോഴെല്ലാം അവരുടെ മനസ്സ്, ശരീരം, ആത്മാവ്, ജീവിതം, ജീവിത സാഹചര്യങ്ങൾ, സമ്മർദ്ദങ്ങൾ, സംഘർഷങ്ങളെല്ലാം കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ അഭിഷേകം ഉണ്ടാകട്ടെ. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah,
യേശുവേ നന്ദി, യേശുവേ നന്ദി,
Hallelujah,
hallelujah,
യേശുവേ നന്ദി,
hallelujah, hallelujah.
hallelujah.
യേശുവേ നന്ദി.
കർത്താവെ
യേശുവേ ആരാധന,
യേശുവേ നന്ദി. Hallelujah, hallelujah.
ആശീർവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ,
ആരാധന, ആരാധന.
ആരാധന പാടാം മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ.
ഹല്ലേലൂയ. കരങ്ങൾ വീശി ഈശോയെ സ്പർശിക്കണമേ. ഞങ്ങളുടെ ജീവിത മേഖലകളെ സ്പർശിക്കണമേ.
ഞങ്ങളുടെ ആവശ്യങ്ങളെ ആശീർവദിക്കണമേ. അർപ്പിക്കുന്ന നിയോഗങ്ങളെ ആശീർവദിക്കണമേ.
ജീവന്റെ തിരുഭോജ്യമേ.
യേശുവേ മഹത്വം. Hallelujah, hallelujah. കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ. ഇതാ കർത്താവ് നിങ്ങളെ ആശീർവദിക്കുകയാണ്. കർത്താവ് നിങ്ങളെ സ്പർശിക്കുകയാണ്. മനുഷ്യ ജീവിതത്തിന്റെ വ്യത്യസ്ത മേഖലകളെയും മണ്ഡലങ്ങളെയും ഈശോ ആശീർവദിക്കുന്നു. ജപ്തി നടപടിയിൽ കഴിയുന്നവരെ ഈശോ ആശീർവദിക്കുന്നു. സന്താനരഹിതരെയും ഭവനരഹിതരെയും ഈശോ ആശീർവദിക്കുകയാണ്. തീരാ ദുഃഖത്തിലും ദുരിതത്തിലും മാരക രോഗത്തിൽ കഴിയുന്നവരെയും ഈശോ സ്പർശിക്കുകയാണ്. ഈ ശുശ്രൂഷയിൽ കാണുന്ന ഓരോ മകനെയും മകളെയും ഈശോ ആശീർവദിക്കുന്നു. ശിരസ് നമിച്ച് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.